നമുക്ക് കുറേ ദിക്റുകൾ, മന്ത്രങ്ങൾ കിതാബിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും പ്രഭാഷണങ്ങളിൽ നിന്നും ലഭിക്കും. എന്നാൽ അത് പ്രവർത്തനക്ഷമമാകണമെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഇജാസത്ത് ഇതിന് ഉണ്ടാകണം. അതുകൊണ്ടാണ് പലപ്പോഴും പത്രത്തിലും പുസ്തകത്തിലും ഒന്നും കാണുന്ന ഫലസിദ്ധികൾ പല ദിക്റുകൾ കൊണ്ടും പല ആളുകൾക്കും ലഭിക്കാത്തത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഹുവ ജാബിറുൻ വഹുവൽ ജവാദു വഇന്നമാ യസ്ആ ഇലൈഹിൽ ജൂദു കൈ യർആഹു. ഹുവ അഹ്മദുൻ ഫീ ഖാബി ഖൗസൈൻ ജലാ വലഹു ലിവാഉൽ ഹംദി മാ അസ്മാഹു. ജബ്റുൽ ഖവാത്തിർ, ചിത്തരജ്ഞനം, പടപ്പുകളെ സന്തോഷിപ്പിക്കുക, അവരുടെ മുഖം സന്തോഷിക്കാൻ, മനസ്സ് ആഹ്ലാദിക്കാൻ, അവരുടെ ഒരു പുഞ്ചിരി കാണാൻ ആവശ്യമായ സമീപനങ്ങൾ സ്വീകരിക്കുക. ഭക്തിയുടെ, തഖ്വയുടെ, പുണ്യകർമ്മങ്ങളുടെ ഏറ്റവും മുന്തിയ ഇനമാണ് ഈ ഇബാദത്ത്, ഇബാദത്തു ജബ്രിൽ ഖവാത്തിർ. അള്ളാഹുവുമായി ബന്ധപ്പെട്ട വൈയക്തികമായ അനുഷ്ഠാനങ്ങൾ വളരെ പുണ്യമുള്ളതാണ്. എന്നാൽ ഫർളുകളായ അമലുകൾ കഴിഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയമുള്ള കർമ്മങ്ങൾ, അനുഷ്ഠാനങ്ങൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ സഹായകമായ നീക്കങ്ങളാണ്. ചിത്തരജ്ഞനം, സമാശ്വാസം, സാന്ത്വനപ്പെടുത്തുക, ഈ ജബ്റുൽ ഖവാത്തിർ എന്ന ഈ അമലിനെ കുറിച്ച് നാം ബോധവാന്മാരാവുക. നാം അത് അനുവർത്തിക്കുക നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ഒരു നോട്ടം, നമ്മുടെ ഒരു വാക്ക്, നമ്മുടെ ഒരു ചലനം മറ്റേതെങ്കിലും ഒരാൾക്ക് സന്തോഷം, ആശ്വാസം പകരുന്നതായി മാറുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈ വിഷയങ്ങളിലെല്ലാം ലോകോത്തര മാതൃക അനുഭവത്തിലൂടെ പകർന്നു തന്നത്. ഇമാം അബൂദാവൂദ് തൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. മറ്റ് മഹാന്മാരെല്ലാം നിവേദനം ചെയ്തിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഫഖദ് ദഖല അലൈഹി വസ്സലാം ദാത യൗമിനിൽ മസ്ജിദ്. Thirunabi ഒരിക്കൽ പള്ളിയിലേക്ക് ശ്രദ്ധിച്ചു, മദീനത്തെ പള്ളിയിലേക്ക്. ആ പള്ളിയിലേക്ക് നോക്കുമ്പോഴുണ്ട് ഫഇദാ ഹുവ ബിറജുലിൻ മിനൽ അൻസാരി യുഖാലു ലഹു അബൂ ഉമാമ. അബൂ ഉമാമ എന്ന പേരിൽ പ്രസിദ്ധനായ ഒരാളുണ്ട് അവിടെ. അൻസാറുകളിൽപ്പെട്ട മദീനക്കാരനായ ഒരു ചെറുപ്പക്കാരനാണ് അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു എന്ന് ചരിത്രത്തിൽ പ്രസിദ്ധനായ മഹാനാണ്. 106 വയസ്സുവരെ ജീവിച്ച് സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയൊക്കെ വലിയ ദൗത്യങ്ങളിൽ പങ്കെടുത്ത ആളാണ്. അദ്ദേഹമാണ് ഈ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്, നിങ്ങൾ അഹിബ്ബുന്നാസ ഇലല്ലാഹി യുഹിബ്ബുക്കുമുല്ലാഹ്, നിങ്ങൾ ജനത്തിന് അള്ളാഹുവിനോടുള്ള സ്നേഹം പഠിപ്പിക്കുക. ജനങ്ങളെല്ലാവരും അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരായി മാറാൻ ആവശ്യമായ നീക്കങ്ങൾ, ഉപദേശങ്ങൾ നടത്തുക. യുഹ്ബിബുക്കുമുല്ലാഹ്, അപ്പോൾ അള്ളാഹു നിങ്ങളെ വല്ലാതെ സ്നേഹിക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ പള്ളിയിൽ ചെന്ന് നോക്കുമ്പോൾ അബൂ ഉമാമ എന്ന ചെറുപ്പക്കാരനെയാണ് കാണുന്നത്. തിരുനബി വേഗം ചോദിച്ചു, യാ അബാ ഉമാമ മാലി അറാക ജാലിസൻ ഫിൽ മസ്ജിദി ഫീ ഗൈരി വഖ്തി സ്വലാഹ്. അബൂ ഉമാമ, താങ്കൾക്ക് എന്തു പറ്റി? പള്ളിയിൽ എന്താ ചടഞ്ഞിരിക്കുന്നത്? മനസ്സിൽ വല്ലാത്ത വ്യസനവുമുണ്ടല്ലോ, മുഖത്ത് വല്ലാത്ത സങ്കടം കാണുന്നുണ്ടല്ലോ, എന്തു പറ്റി താങ്കൾക്ക്? നിസ്കാരത്തിന്റെ സമയമൊന്നുമല്ലാതിരുന്നിട്ടും പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്നതിന്റെ കാര്യം എന്താണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പ്രിയപ്പെട്ട അനുചരനോട് അന്വേഷിക്കുകയാണ്. അതെ, ഇതായിരിക്കണം ഒരു ഉസ്താദ്, ഒരു പ്രബോധകൻ. ദീന് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മെ നയിക്കുന്ന മാതൃക. പള്ളിയിൽ കാണുന്ന ഒരാളോട് മിണ്ടാനും ആശ്വസിപ്പിക്കാനും എന്തിനു പോകണം? അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യവുമായി അങ്ങ് മുന്നോട്ട് പോയാൽ പോരെ എന്ന ചിന്തയല്ല. സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ആശ്വാസത്തിന്റെ അന്വേഷണം നടത്തിയപ്പോൾ അബൂ ഉമാമ എന്ന അൻസാറുകളിൽപ്പെട്ട ചെറുപ്പക്കാരൻ പറഞ്ഞു, അതേ നബിയെ, ഞാൻ ഇവിടെ ഇരിക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, ഹുമൂമുൻ ലസിമത്തിനി വദുയൂനുൻ യാ റസൂലല്ലാഹ്.
അള്ളാഹുവിന്റെ തിരുദൂതരെ, വല്ലാത്ത വിഷമം, മനോവേദന, കടബാധിതനാണ് ഞാൻ, കടത്തിലൊക്കെ പെട്ട് മനസ്സ് വല്ലാതെ സങ്കടപ്പെടുകയാണ്, ഒരാശ്വാസത്തിന് വേണ്ടി പള്ളിയിൽ വന്നിരുന്നതാണ്. ഇത്രയും കേൾക്കുമ്പോൾ അദ്ദേഹത്തെ അങ്ങ് മറന്ന് കടന്നു കളയാം. പക്ഷേ ഓരോരുത്തരുടെയും മനസ്സിനെ ആശ്വസിപ്പിക്കാൻ ആവശ്യമായ മരുന്നുകൾ, ഔഷധങ്ങൾ, അത് പ്രാർത്ഥനയാകാം, അധ്യാപനമാകാം, ഉപദേശമാകാം, ഭൗതികമായ സഹായവുമാകാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇതിൻ്റെ എല്ലാം ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ പള്ളിയിൽ വെച്ച് കണ്ട സങ്കടപ്പെട്ട് നിൽക്കുന്ന ഖിന്നനായ അബൂ ഉമാമത്തുനിൽ അൻസ്വാരി അൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിനോട് തിരുനബി പറഞ്ഞത്, കടം കൊണ്ട് വിഷമിക്കുന്നുവല്ലേ, മനോവിഷമങ്ങൾ കൊണ്ട് നിങ്ങൾ വല്ലാതെ വിഷമിക്കുന്നുവല്ലേ, ഞാൻ നിങ്ങൾക്ക് നല്ല ഒരു ഉപദേശം പറഞ്ഞു തരാം, അത് പരിഹാരം ഞാൻ പറഞ്ഞു തരാം. തിരുനബി പറഞ്ഞു, അഫലാ ഉഅല്ലിമുക കലാമൻ ഇദാ അൻത ഖുൽതഹു അദ്ഹബല്ലാഹു അസ്സ വജല്ല ഹമ്മക് വഖളാ അൻക ദൈനക്. മോനെ അബൂ ഉമാമ, ഞാൻ നിനക്കൊരു മന്ത്രം പഠിപ്പിച്ചു തരാം, നല്ല ഒരു വചനം. അത് നീ എല്ലാ രാവിലെയും വൈകുന്നേരവും ഭംഗിയായി ചൊല്ലി മന്ത്രിച്ച് ദിക്ർ സ്വീകരിച്ചാൽ നിന്റെ മനോവിഷമം അകന്നു പോകും, നിന്റെ കടം അള്ളാഹു തആല വീട്ടിത്തരും. അതെ, തിരുനബിയെപ്പോലുള്ള ഒരാള് ദിക്ർ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ കേവലം അത് അക്ഷരങ്ങളല്ല, അത് ശബ്ദവുമല്ല, ആ മന്ത്രത്തിന്റെ ദിക്റിന്റെ അൻവാറുകൾ, അതിനടങ്ങിയിരിക്കുന്ന സിനർജി, ആധ്യാത്മികമായ പ്രഹർഷങ്ങൾ, അതും കൂടെയാണ് തിരുനബി കൊടുക്കുക. അതായത് കമ്പ്യൂട്ടറും കൊടുക്കും, അതിൻ്റെ പാസ്വേഡും കൊടുക്കും. അപ്പോഴേ അത് ഓപ്പൺ ചെയ്യാൻ പറ്റൂ. അത് ഓപ്പൺ ആകാൻ ആവശ്യമായ മുഴുവൻ അപ്ലിക്കേഷനും അനുവദിക്കൂ. ഇങ്ങനെ ആയിരിക്കണം ദിക്ർ മന്ത്രങ്ങൾ സ്വീകരിക്കേണ്ടത്. ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന്, അർഹതയുള്ളവരിൽ നിന്ന്, അനുവാദമുള്ളവരിൽ നിന്ന് ഉചിതമായ രീതിയിൽ ദിക്ർ, ദുആ, മന്ത്രങ്ങൾ സ്വീകരിച്ചാൽ അതെല്ലാ ആവശ്യത്തിനും പറ്റും. അത് കേവലം ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ നിന്ന്, യൂട്യൂബിൽ നിന്ന് കിട്ടിയാൽ പോരാ. ദിക്ർ ദുആകളുടെയൊക്കെ ശരിയായ ഫലം ലഭിക്കണമെങ്കിൽ, അതിൻ്റെ റിസൾട്ട് പൂർണ്ണമാകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ അർഹതപ്പെട്ട മഅ്ദൂനായ ഇത് നൽകാനും കൊടുക്കാനും അനുവാദമുള്ള ആളിൽ നിന്ന് നമ്മൾ സ്വീകരിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പ്രിയപ്പെട്ട അബൂ ഉമാമ റളിയല്ലാഹു അൻഹു സങ്കടപ്പെട്ട് മദീനത്തെ പള്ളിയിൽ കടബാധിതനായി വിഷമിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തെ പഠിപ്പിച്ചു കൊടുത്ത ഏറ്റവും നല്ല മന്ത്രമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അർത്ഥഗർഭമായ പ്രാർത്ഥനയാണിത്. ഖഹ്റുർ റിജാൽ, മഹാത്മാക്കളിൽ നിന്ന് എന്തെങ്കിലും ഗുരുത്തക്കേട്, വിഷമങ്ങളൊക്കെ വന്നാൽ അള്ളാഹുവേ അങ്ങനത്തെ ഒരവസ്ഥ നീ ഒരിക്കലും എനിക്ക് നൽകരുത് എന്ന് ദുആ ചെയ്യാൻ ഈ മന്ത്രത്തിൽ റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വഅഊദു ബിക മിൻ ഗലബത്തി ദൈൻ, കടം ബാധിച്ച് എന്നെ കീഴടക്കുന്ന അവസ്ഥയിൽ നിന്ന് എനിക്ക് നീ മോചനം നൽകണമേ എന്ന ഈ ദുആ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. സയ്യിദുനാ അബൂ ഉമാമത്തുനിൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി പഠിപ്പിച്ച പകർന്നു കൊടുത്ത ആ ദിക്ർ അതൊരു വല്ലാത്ത ഫലസിദ്ധിയുള്ള മന്ത്രമാണ്. പക്ഷേ അതിൻ്റെ അപ്ലിക്കേഷൻ തങ്ങളിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ ഇതിന് അള്ളാഹുവിൽ നിന്നുള്ള അനുവാദം അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ട്. അവിടുന്നാണ് ഇത് കൊടുക്കുന്നത്. നമുക്ക് കുറേ ദിക്റുകൾ, മന്ത്രങ്ങൾ കിതാബിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും പ്രഭാഷണങ്ങളിൽ നിന്നും ലഭിക്കും. എന്നാൽ അത് പ്രവർത്തനക്ഷമമാകണമെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഇജാസത്ത് ഇതിന് ഉണ്ടാകണം. അതുകൊണ്ടാണ് പലപ്പോഴും പത്രത്തിലും പുസ്തകത്തിലും ഒന്നും കാണുന്ന ഫലസിദ്ധികൾ പല ദിക്റുകൾ കൊണ്ടും പല ആളുകൾക്കും ലഭിക്കാത്തത്. ഏതാവട്ടെ, സയ്യിദുന അബൂ ഉമാമത്തുൽ അൻസ്വാരിയെ പള്ളിയിൽ ചെന്ന് ആശ്വസിപ്പിച്ച് സാന്ത്വനിപ്പിച്ച് അദ്ദേഹത്തിന് സന്തോഷം പകർന്ന് ഈ ദിക്റ് പഠിപ്പിച്ചു കൊടുത്തു. പിന്നീട് അദ്ദേഹം പറയുകയാണ്, അന്ന് മുതൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ.
ഈ ദുആ ഞാൻ പതിവാക്കി. അല്ലാഹു തആല എനിക്ക് എത്രയും പെട്ടെന്ന് ആശ്വാസം നൽകി, എൻ്റെ കടം വീടി, സന്തോഷവാനായി മാറി. ഇവിടെ ജബ്റുൽ ഖവാത്തിർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ഒറ്റക്ക് കണ്ട ഒരു മനുഷ്യനെ തിരക്കി ചെല്ലുകയാണ്. അദ്ദേഹത്തിൻ്റെ സങ്കടത്തെക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞ് ആശ്വസിപ്പിച്ച് ശരിയായ പരിഹാരം നൽകുകയാണ്. അതെ, ബസ് സ്റ്റോപ്പിൽ കാണുന്ന ഒരാളെ, പള്ളിയിൽ കാണുന്ന ഒരാളെ, തെരുവിൽ കാണുന്ന ഒരാളെ സങ്കടത്തോടെ ഖിന്നനായി ഇരിക്കുന്നത് കാണുമ്പോൾ മുഖം തിരിഞ്ഞു പോവുകയല്ല, നാം അവരെ ചെന്ന് കണ്ട് നല്ല ഒരു വാക്ക്, അതല്ലെങ്കിൽ നല്ല ഒരു പുഞ്ചിരി, ഒരന്വേഷണമെങ്കിലും നടത്തുമ്പോൾ എന്നോട് ചോദിക്കാനും പറയാനുമൊക്കെ ആളുകളുണ്ട് എന്ന ആ ഒരാശ്വാസം, അതാണ് ജബ്റുൽ ഖാത്തിർ, ചിത്തരജ്ഞനം. അല്ലാഹു തആല അതിൻ്റെ പ്രാവർത്തിക രീതിയിൽ നമ്മെ എല്ലാവരെയും വളർത്തിത്തരട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്.